സ്വർണവില ഇന്ന് കുറഞ്ഞു. ഒരു പവന് നാൽപ്പത്തിയേഴായിരത്തി ഇരുന്നൂറ് രൂപയ്ക്കും കിട്ടും. പണിക്കൂലി വേറെ. ഗ്രാം നിരക്ക് അറിയാം. കൊച്ചി, മൂന്ന് ദിവസമായി ഒരേ വിലയിൽ തുടർന്നിരുന്ന സ്വർണം ഇന്ന് കുറഞ്ഞു. രാജ്യാന്തര വിപണിയിലെ നേരിയ ഏറ്റക്കുറച്ചിലുകൾ സംഭവിക്കവെയാണ് കേരളത്തിലെ വില കുറഞ്ഞിരിക്കുന്നത്. ഇന്ത്യൻ രൂപയുടെ മൂല്യം കൂടിയതാണ് കാരണം. രാജ്യാന്തര വിപണിയിലെ സ്വർണവില, മുംബൈ വിപണിയിലെ സ്വർണവില, ഡോളർ രൂപ വിനിമയ നിരക്ക് എന്നിവ ഒത്തുനോക്കിയാണ് ഓരോ ദിവസവും ജ്വല്ലറി വ്യാപാരികൾ കേരളത്തിലെ വില നിശ്ചയിക്കുക. യുക്രൈന് വിഷയത്തിൽ അമേരിക്കയിൽ നടന്ന ചർച്ച വിപണികൾക്ക് പ്രതീക്ഷ നൽകുന്നു. ഇന്ത്യയിലെ ജി എസ് ടി നിരക്ക് കുറയുമെന്ന വിവരം വന്നതും വിപണിക്ക് ഉണർവേകി. ഇതെല്ലാം രൂപയുടെ മൂല്യം കൂടാൻ കാരണമായിട്ടുണ്ട്. എൺപത്തിയേഴ് ദശാംശം രണ്ട് അഞ്ച് എന്ന നിരക്കിലേക്ക് രൂപ ഉയർന്നു. ഡോളർ സൂചിക തൊണ്ണൂറ്റിയെട്ട് ദശാംശം രണ്ട് ഒന്ന് എന്ന നിരക്കിലാണ്. ക്രൂഡ് ഓയിൽ ബാരലിന് അറുപത്തിയാറ് ദശാംശം രണ്ട് മൂന്ന് ഡോളറായി താഴ്ന്നു. രാജ്യാന്തര വിപണിയിലെ ഔൺസ് സ്വർണത്തിന് മൂവായിരത്തി മുന്നൂറ്റി മുപ്പത്തിയെട്ട് ഡോളറാണ് പുതിയ നിരക്ക്. കേരളത്തില് ഇരുപത്തിരണ്ട് കാരറ്റ് സ്വർണം ഗ്രാമിന് നാൽപ്പത് രൂപ കുറഞ്ഞ് ഒമ്പതിനായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തിയഞ്ച് രൂപയായി. ഒരു പവന് എഴുപത്തി മൂവായിരത്തി എണ്ണൂറ്റി എൺപത് രൂപയും. ഈ പരിശുദ്ധിയിലുള്ള സ്വർണം പവന് ഈ മാസം രേഖപ്പെടുത്തിയ ഏറ്റവും കുറഞ്ഞ നിരക്ക് എഴുപത്തി മൂവായിരത്തി ഇരുന്നൂറ് രൂപയായിരുന്നു. കൂടിയ നിരക്ക് എഴുപത്തിയഞ്ചായിരത്തി എഴുന്നൂറ്റി അറുപത് രൂപയും. ആഭരണവും കോയിനുകളും ഈ പരിശുദ്ധിയിൽ കിട്ടും. എന്നാൽ ഇതിനേക്കാൾ വില കുറഞ്ഞ സ്വർണവുമുണ്ട്. പതിനെട്ട് കാരറ്റ് സ്വർണത്തിന് കേരള ജ്വല്ലറി വിപണിയിൽ പ്രിയമേറി വരികയാണ്. ഈ സ്വർണം ഗ്രാമിന് മുപ്പത് രൂപ കുറഞ്ഞ് ഏഴായിരത്തി അഞ്ഞൂറ്റി എൺപത്തിയഞ്ച് രൂപയായി. ഒരു പവന് വാങ്ങുമ്പോൾ അറുപതിനായിരത്തി അറുന്നൂറ്റി എൺപത് രൂപയിലെത്തും. എട്ട് ഗ്രാം ചേരുന്നതാണ് ഒരു പവന്. ഈ കാരറ്റിലെ ആഭരണങ്ങൾ മാത്രമാണ് ലഭിക്കുക. കോയിനുകളോ സ്വർണ്ണക്കെട്ടുകളോ ലഭിക്കില്ല. അതേസമയം ഇതിനേക്കാൾ വില കുറവിലും ആഭരണം വാങ്ങാൻ അവസരമുണ്ട്. മറ്റു സ്വർണ്ണാഭരണ വില ഇതാണ്. പതിനാല് ഒമ്പത് കാരറ്റുകളിലെ സ്വർണത്തിന് വളരെ കുറഞ്ഞ വിലയേ ഉള്ളൂ. പതിനാല് കാരറ്റ് ഗ്രാമിന് അയ്യായിരത്തി തൊള്ളായിരം രൂപയാണ് വില. ഇത് ഒരു പവന് വാങ്ങുമ്പോൾ നാൽപ്പത്തിയേഴായിരത്തി ഇരുന്നൂറ് രൂപയാകും. അതേസമയം ഒമ്പത് കാരറ്റ് സ്വർണം ഗ്രാമിന് മൂവായിരത്തി എണ്ണൂറ്റി അഞ്ച് രൂപയാണ് ഇന്നത്തെ വില. ഈ രണ്ടു തരം പരിശുദ്ധിയിലുള്ള ആഭരണം വാങ്ങുമ്പോൾ സ്വർണത്തിന്റെ അംശം കുറയും. എങ്കിലും ആഭരണം എന്ന നിലയിൽ ഉപയോഗപ്പെടുത്താനും സാധിക്കും. മേൽപ്പറഞ്ഞ എല്ലാ സ്വർണ്ണാഭരണത്തിനും അധികമായി ചില ചെലവുകൾ കൂടി വരും. ആഭരണം വാങ്ങുമ്പോൾ പണിക്കൂലി കൊടുക്കണം. സാധാരണ കേരളത്തിലെ ജ്വല്ലറികളിലെ ഏറ്റവും കുറഞ്ഞ പണിക്കൂലി അഞ്ച് ശതമാനമാണ്. സ്വർണത്തിന്റെയും പണിക്കൂലിയുടെയും ചേർത്തുള്ള സംഖ്യയുടെ മൂന്ന് ശതമാനം ജി എസ് ടിയും നൽകണം. അതിനു പുറമെയാണ് ഹാൾമാർക്കിംഗ് ചാർജ്. ഇത് മറ്റു നിരക്കുകളെ അപേക്ഷിച്ച് വളരെ കുറവായിരിക്കും. അമേരിക്കയിൽ നടത്തിവന്ന സമാധാന ചർച്ച വിപണിക്ക് പ്രതീക്ഷ വർദ്ധിപ്പിച്ചിട്ടുണ്ട്. വൈകാതെ അമേരിക്ക, റഷ്യ, യുക്രൈന് രാജ്യങ്ങളുടെ തലവന്മാര് ചർച്ച നടത്തും. ഇതിലെ യുക്രൈന് യുദ്ധം അവസാനിപ്പിക്കാൻ തീരുമാനമായാൽ വിപണി കൂടുതൽ ഉണരും. ഈ വേളയിൽ സ്വർണ്ണവില കുറഞ്ഞേക്കാം. അതേസമയം അമേരിക്കയുടെ കേന്ദ്ര ബാങ്ക് പലിശ നിരക്ക് കുറയ്ക്കുമെന്ന അഭ്യൂഹമുണ്ട്. അങ്ങനെ സംഭവിച്ചാൽ സ്വർണ്ണവില ഉയരുമെന്നാണ് കരുതുന്നത്.